സീറോ മലബാർ സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന തുടരാൻ എറണാകുളം ജില്ലാ കോടതിയിൽ പുതിയ കുതന്ത്രവുമായി വിമതർ. സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാനയ്ക്ക് കോടതിയിൽ നിന്ന് അംഗീകാരം നേടി സഭയെ വെട്ടിലാക്കി ഇത് തുടരാനാണ് വിമതർ ജില്ലാ കോടതിയെ സമീപിച്ചത്. ഇതിന് അവർ മുന്നോട്ട് വെച്ച നിർദ്ദേശവും വിചിത്രമായിരുന്നു. തൃപ്പൂണിത്തുറ, പാലാരിവട്ടം, മാതാനഗർ പള്ളികളിൽ ആഴ്ചയിലൊരിക്കൽ ഏകീകൃത കുർബാന അർപ്പിക്കാമെന്നാണ് വിമതർ ജില്ലാ കോടതിയെ അറിയിച്ചത്. അതിരൂപതയിലെ പള്ളികളിൽ നേരത്തെ ചില മെത്രാൻമാർ മുന്നോട്ട് വെച്ച സമവായ ഫോർമുല പ്രകാരം ആഴ്ചയിലൊരിക്കൽ ഒരു കുർബാന എന്ന നിർദ്ദേശം നടപ്പാക്കാത്തവരാണ് കോടതിയുടെ കണ്ണിൽ പൊടിയിട്ട് ജനാഭിമുഖ കുർബാന തുടരാൻ ശ്രമിച്ചത്. സമവായ ഫോർമുലയിൽ നിന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പിൻവാങ്ങിയ പശ്ചാത്തലത്തിലാണ് പഴയ ഫോർമുലയുടെ മറവിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനും വിമതർ ശ്രമിച്ചത്. ഈ മൂന്ന് പള്ളികളിൽ ജനാഭിമുഖ കുർബാന നിരോധിച്ച് ഏകീകൃത കുർബാന അർപ്പിക്കാൻ മുൻസിഫ് കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. മുൻസിഫ് കോടതി വിധിക്കെതിരെ ജില്ലാ കോടതിയിൽ നൽകിയ അപ്പീൽ പരിഗണിച്ചപ്പോഴാണ് ആഴ്ചയിലൊരിക്കൽ ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറാണെന്ന് വിമതർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. തൃപ്പൂണിത്തുറ, പാലാരിവട്ടം, മാതാനഗർ പള്ളികളിൽ പൂർണ്ണമായും ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന ആവശ്യം സഭാനുകൂല വിശ്വാസികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഉന്നയിച്ചു. ഈ പള്ളികളിൽ ഏകീകൃത കുർബാന നടപ്പാക്കാൻ മുൻസിഫ് കോടതി വിധിയുണ്ടായിട്ടും അത് ധിക്കരിച്ച് ജനാഭിമുഖ കുർബാന അർപ്പിച്ചതിനെതിരെ കോടതിയലക്ഷ്യ ഹർജി നിലവിലുണ്ടെന്ന് വിശ്വാസികളുടെ അഭിഭാഷകൻ ജില്ലാ കോടതിയെ അറിയിച്ചു. കീഴ്ക്കോടതി വിധി ബന്ധപ്പെട്ടവർക്ക് ബാധകമല്ലേ എന്ന സംശയവും വിശ്വാസികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പ്രകടിപ്പിച്ചു. ചേർത്തല നെടുമ്പ്രക്കാട് പള്ളിയിൽ ഏകീകൃത കുർബാന അർപ്പിക്കാൻ മുൻസിഫ് കോടതി ഉത്തരവിട്ടതിനെതിരെ വിമതർ കോടതിയെ സമീപിച്ചപ്പോൾ വിമതരുടെ ഹർജി കോടതി തള്ളിയ കാര്യവും അഭിഭാഷകൻ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഈ പശ്ചാത്തലത്തിൽ എല്ലാവരുടെയും വാദം വിശദമായി കേൾക്കാൻ ഡിസംബർ 4-ലേക്ക് കേസ് മാറ്റിവെക്കാൻ കോടതി ഉത്തരവിട്ടത്. കഴിഞ്ഞയാഴ്ച കേസ് പരിഗണിച്ചപ്പോൾ തൃപ്പൂണിത്തുറ, പാലാരിവട്ടം, മാതാനഗർ പള്ളികളിൽ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഷെഡ്യൂൾഡ് കുർബാനകളുടെ പകുതി എണ്ണം ഏകീകൃത രീതിയിൽ ചൊല്ലാവുന്നതാണെന്ന് ജില്ലാ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇക്കാര്യം സ്വീകാര്യമാണെങ്കിൽ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഇടവക വികാരിമാരോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചായിരുന്നു വിമതരുടെ നീക്കം. എന്നാൽ കീഴ്ക്കോടതി വിധി പോലെ പൂർണ്ണമായും ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് വിശ്വാസികളുടെ അഭിഭാഷകൻ ആവശ്യമുന്നയിച്ചു. തുടർന്നാണ് വിശദമായ വാദത്തിന് കേസ് അടുത്ത മാസത്തേക്ക് മാറ്റിയത്. ജനാഭിമുഖ കുർബാന തുടരാൻ അനുവദിക്കണമെന്ന വിമതരുടെ ഹർജി കഴിഞ്ഞ ദിവസം പെരുമ്പാവൂർ മുൻസിഫ് കോടതിയും തള്ളിയിരുന്നു. കോടനാട്, തോട്ടുവ, ഐമുറി, പെരുമ്പാവൂർ എന്നീ നാല് ഇടവകകളിൽ ജനാഭിമുഖ കുർബാന വേണമെന്ന ഹർജിയാണ് കോടതി തള്ളിയത്. കൈക്കാരന്മാരും മറ്റു ചിലരും പെരുമ്പാവൂർ മുൻസിഫ് കോടതിയിൽ അഡ്വക്കേറ്റ് ജിമ്മി പി ആന്റണി മുഖേനയാണ് ജനാഭിമുഖ കുർബാന തുടരാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹർജി നൽകിയത്.
ഈ ഇടവകകളിലെ വികാരിമാർ ജനാഭിമുഖ കുർബാന തുടരണമെന്ന് കോടതി മുൻപാകെ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. ഇതിലൂടെ കൈക്കാരന്മാരും ഇടവക വികാരിമാരും ചേർന്ന് കോടതിയെ കബളിപ്പിച്ച് ഉത്തരവ് നേടുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ കോടനാട് ഇടവകയിൽ നിന്ന് 14 പേരും തോട്ടുവ ഇടവകയിൽ നിന്ന് 3 പേരും കേസിൽ അഡ്വക്കേറ്റ് സാബു പി ജോസഫ് മുഖേന കക്ഷി ചേർന്നു. ഐമുറി, പെരുമ്പാവൂർ ഇടവകകളിലെ വിശ്വാസികളും കേസിൽ കക്ഷി ചേർന്നു. സഭ വിലക്കിയ ജനാഭിമുഖ കുർബാന ഒരു കാരണവശാലും ഇടവകകളിൽ അനുവദിക്കരുതെന്ന് വിശ്വാസികൾ വാദിച്ചു. കേസിൽ വാദം കേട്ട കോടതിക്ക് വിമതരുടെ അവകാശവാദം അടിസ്ഥാനരഹിതമാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഹർജി തള്ളിയത്.